സഹൃദയരെ, അങ്ങനെ വീണ്ടും ഒരു ദശാബ്ദത്തിനൊടുവിൽ നമ്മുടെ പുതിയ രാജകീയ കടന്നുവരവ് കടന്നു വന്നിരിക്കുകയാണ്. സ്ത്രീജനങ്ങൾക്ക് വേണ്ടി, സ്ത്രീജനങ്ങളെ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ പുതിയ രാജകീയ കടന്നുവരവ് നമുക്ക് വേണ്ടി അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒന്നാം ഘട്ടത്തിൽ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ അവിടെ സ്ത്രീജനങ്ങൾക്ക് വേണ്ടി കടൽ തീരങ്ങളിൽ ആർത്തുല്ലസിക്കുവാൻ വേണ്ടി ഒരു വസ്ത്രവും അതിനോട് ഉപമിക്കാവുന്ന രീതിയിൽ ഒരു കേശധാരയും. രണ്ടാം ഘട്ടത്തിലെ പ്രധാന ആകർഷണങ്ങളിൽ നിന്ന് നമ്മുടെ വസ്ത്രങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടി പുതിയൊരു അറ ലഭിക്കുന്നു. മാത്രമല്ല മൂന്നാം ഘട്ടത്തിൽ നമ്മൾ തന്നെ നൽകിയ എൺപത് അജ്ഞാത പണം തിരികെ ലഭിക്കുന്നു. സൗജന്യമായി, പ്രത്യേകിച്ച് ഇങ്ങനെ സംസാരിക്കാനൊന്നുമില്ല. ഏഴാം ഘട്ടത്തിൽ വീണ്ടും നമ്മുടെ അജ്ഞാത പണം തിരികെ ലഭിക്കുന്നു. ഒൻപതാം ഘട്ടത്തിൽ സുഹൃത്തുക്കൾക്ക് കൈമാറാൻ വേണ്ടി രണ്ട് പ്രശസ്തി പത്രം. പത്താം ഘട്ടത്തിൽ സൗജന്യമായി മൂന്ന് കോഴിത്തലകൾ. ഇനി നമ്മൾ താഴേക്ക് വരികയാണെങ്കിൽ നമ്മുടെ യാന്ത്രിക പലക അവിടെ കാണാം. മൂന്ന് തരത്തിലാണ് അതിനെ നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നത്. എനിക്ക് തോന്നുന്നത് യാന്ത്രിക പലക ആദ്യം ലഭിക്കുമ്പോൾ ഒന്നാം തരമായും അതിന്റെ ഒരു അനുബന്ധ ഉപകരണം ലഭിക്കുമ്പോൾ രണ്ടാം തരമായും യാന്ത്രിക പലകയുടെ രണ്ട് അനുബന്ധ ഉപകരണങ്ങളും ലഭിക്കുമ്പോൾ ഇത് മൂന്നാം തരമായി മാറുവാനാണ് സാധ്യത. അതിന് താഴെയായി തന്നെ നമ്മുടെ ഒരു ആയുധവും അവിടെ കാണുവാൻ സാധിക്കുന്നു. പുഷ്പാലങ്കൃത രീതിയിലാണ് ആ ആയുധം അലങ്കരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് സ്ത്രീജനങ്ങൾക്ക് വേണ്ടിയുള്ളതായിരിക്കും. അങ്ങനെ പതിമൂന്നാം ഘട്ടത്തിൽ എത്തുകയാണെങ്കിൽ അവിടെ വീണ്ടും നമുക്ക് അജ്ഞാത പണം തിരികെ ലഭിക്കുന്നു. ഇനി സൗജന്യമായി പതിനഞ്ചാം ഘട്ടത്തിൽ ഒരു നൃത്ത നൃത്യങ്ങളും ലഭിക്കുന്നതാണ്. സൗജന്യമായി ലഭിക്കുന്നത് കൊണ്ട് തന്നെ അതിനെപ്പറ്റി വലിയ പരാമർശങ്ങൾ ഞാൻ പുറത്തുവിടാറില്ല. അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതെങ്കിലും നമുക്ക് കിട്ടുന്നുണ്ടല്ലോ. അതിന് താഴെയായി തന്നെ നമുക്ക് മനോഹരമായ ഒരു പുഷ്പക വിമാനം കൂടി കാണുവാൻ സാധിക്കുന്നു. അതും ഏതോ ഒരു പൂച്ചയുടെ കാൽപാദങ്ങൾ പതിഞ്ഞ ഒരു പുഷ്പക വിമാനം. അതും സ്ത്രീജനങ്ങൾക്ക് വേണ്ടി തന്നെ ആയിരിക്കും. അങ്ങനെ പതിനേഴാം ഘട്ടത്തിൽ വീണ്ടും നമ്മുടെ അജ്ഞാത പണം. ഈ അജ്ഞാത പണമെല്ലാം കൂടി ഒരുമിച്ച് ഒരു തവണ തന്നിരുന്നുവെങ്കിൽ വേറെ എന്തെങ്കിലും കൂടി നമുക്ക് അതിൽ ഉൾപ്പെടുത്താമായിരുന്നു. അതുകൂടി പരിഗണിക്കാം. അങ്ങനെ നമ്മുടെ ഇരുപതാം ഘട്ടം. ഇരുപതാം ഘട്ടത്തിൽ മൂന്ന് തരത്തിലുള്ള നമ്മുടെ മനോഹരമായ തലയോട്ടി സംരക്ഷണ കവചങ്ങളാണ് ലഭിക്കുന്നത്. മൂന്ന് തരത്തിൽ ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ ചെറിയ ഒരു ചെന്നായക്കുട്ടിയെയും അതിന് മുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, അതിന് താഴെയും. അങ്ങനെ ഈ പ്രഥമ ഘട്ടത്തിലെ ഇരുപത്തിയഞ്ചാം ഘട്ടത്തിൽ നമ്മൾ എത്തുകയാണെങ്കിൽ പറന്നിറങ്ങാൻ സഹായിക്കുന്ന തുകൽ സഞ്ചി, അതും ഒരു ചെന്നായയുടെ ചിത്രം പതിപ്പിച്ചത് വളരെ സൗജന്യമായി നമുക്ക് ലഭിക്കുന്നു. അങ്ങനെ മുപ്പതാം ഘട്ടത്തിൽ എത്തുമ്പോഴാണ് നമുക്ക് മറ്റൊരു നൃത്ത നൃത്യവും ഒരു ആയുധവും ലഭിക്കുന്നത്. അവിടെ തന്റെ കയ്യിലുള്ള വാൾ തറയിലേക്ക് വലിച്ചെറിഞ്ഞ ശേഷം അവിടെ കുത്തി നിർത്തി അതിനു മുകളിലേക്ക് ചാടിക്കയറി അതിനുശേഷം അവിടെ നിരീക്ഷിച്ചുകൊണ്ട് ശത്രുക്കളെ ആക്രമിക്കുന്നതല്ല. ഇനി നമ്മൾ ആയുധത്തിലേക്ക് കടക്കുകയാണെങ്കിൽ അവിടെ രണ്ട് മാർജാരന്റെ കണ്ണുകൾ കാണുവാൻ സാധിക്കുന്നു. ഈ ആയുധങ്ങളൊക്കെ ആരെങ്കിലും എടുക്കുമെന്ന കാര്യം തന്നെ സംശയമായിരിക്കും. അങ്ങനെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ നാൽപ്പതാം ഘട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരു വസ്ത്രം കാണുവാൻ സാധിക്കുന്നു. വളരെ മനോഹരം. അതിന്റെ ചെതുമ്പലുകൾ പോലും സംസാരിക്കുന്നു നമ്മളോട്, കണ്ടില്ലേ? ഓ, അതിനൊരു വാലും. ഓ, ഇതൊരു വലിയ മാർജാരനെയാണ് പ്രസിദ്ധീകരിക്കുന്നതെന്ന് തോന്നുന്നു. രണ്ട് ചെവികൾ, ഒരു വാൽ. ഓ, മനോഹരമായിരിക്കുന്നു അത്. അങ്ങനെ നമ്മൾ പ്രാഥമിക ഘട്ടത്തിൽ നിന്നും സാവധാനം തെന്നി നീങ്ങി മധ്യഭാഗത്തിലേക്ക്, അതായത് അൻപതാം ഘട്ടം. അവിടെ നമുക്ക് ലഭിക്കുന്നത് ആഡംബര രീതിയിലുള്ള ഒരു ആയുധമാണ്. രാജകീയ കടന്നുവരവിൽ ആഡംബര രീതിയിലുള്ള ആയുധങ്ങൾ പലതവണ വന്നിട്ടുണ്ടെങ്കിലും ഇതുപോലെ നമുക്ക് നിത്യജീവിതത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ആയുധം ആദ്യമായാണ് അവർ നമുക്ക് നൽകുന്നത്. അതും ഇത്ര മനോഹരമായ രീതിയിൽ.
ഓ, അതിമനോഹരം എന്ന് വേണമെങ്കിലും ഇവയെ നമുക്ക് വിശേഷിപ്പിക്കാം. അതും ഇത്രയും മനോഹരമായ രീതിയിൽ നമ്മുടെ നാമം വിശേഷിപ്പിക്കുന്ന രീതിയിൽ ആദ്യമായാണ് ഇങ്ങനെ ഒരു അത്ഭുതം സംഭവിക്കുന്നത്. എന്തുകൊണ്ടും ഈ ആയുധം സ്വന്തമാക്കാൻ വേണ്ടി മാത്രം നമ്മൾ രാജകീയ കടന്നുവരവ് പണം ചിലവാക്കി വാങ്ങുകയാണെങ്കിൽ അതും പൂർണ്ണമായും ലാഭകരം മാത്രമായിരിക്കും. ആദ്യമായിട്ടാണ് എനിക്ക് ഇത്രയേറെ സംതൃപ്തി ഒരു രാജകീയ കടന്നുവരവിലൂടെ ലഭിക്കുന്നത്. വളരെ മനോഹരമായിരിക്കുന്നു. ഇനി നമുക്ക് മുന്നോട്ട് നീങ്ങാം. ഇനി അൻപത്തി അഞ്ചാം ഘട്ടത്തിൽ ഒരു ആയുധം വീണ്ടും ലഭിക്കുന്നു. ഇത് ഒരുപാടുണ്ടല്ലോ ആയുധങ്ങൾ. ഇനി സൗജന്യമായ ഒരു നൃത്ത നൃത്യങ്ങളും ലഭിക്കുന്നു. അതും വളരെ മനോഹരമായിരിക്കുന്നു. അറുപതാം ഘട്ടത്തിലേക്ക് നമ്മൾ എത്തുകയാണെങ്കിൽ അവിടെ ഒരു തുകൽ സഞ്ചിയാണ് കാണുവാൻ സാധിക്കുന്നത്. മൂന്ന് തരത്തിൽ നമ്മൾ നേരത്തെ കണ്ട ചെറിയ ചെന്നായ്ക്കുട്ടിയെ തന്നെ ഇവിടെയും നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഒരുപക്ഷെ നമ്മുടെ ഈ ചെന്നായ്ക്കുട്ടിയുടെ കാൽപാദങ്ങൾ തന്നെയായിരിക്കും നമ്മുടെ പുഷ്പക വിമാനത്തിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. അങ്ങനെ അറുപതാം ഘട്ടത്തിൽ നിന്ന് മുന്നോട്ട് നീങ്ങി നമ്മൾ അറുപത്തി അഞ്ചാം ഘട്ടത്തിൽ എത്തുകയാണെങ്കിൽ സുന്ദരിയായ ഒരു യുവതിയുടെ ചിത്രം കൂടി നമുക്കവിടെ ലഭിക്കുന്നു. അതിനു താഴെയായി നമ്മുടെ ചുകൽ സഞ്ചിയുടെ അനുബന്ധ ഉപകരണങ്ങളും അവിടെ ലഭിക്കുന്നതായിരിക്കും. ഇനി നമ്മൾ എഴുപതാം ഘട്ടത്തിലെത്തുകയാണെങ്കിൽ വളരെ സൗജന്യമായി മനോഹരമായ രീതിയിലുള്ള ഒരു വസ്ത്രം കാണുന്നു. അതിന് താഴെയായി നമ്മുടെ വാഹനവും പുതുതായി വന്നിട്ടുണ്ട്. നമ്മുടെ തണുത്ത വിഭവങ്ങൾ വിൽക്കുവാൻ കഴിയുന്ന ഒരു വാഹനമാണിത്. അതുപോലെ തന്നെ നമ്മുടെ ചെന്നായ്ക്കുട്ടിയെയും ഇതിൽ കാണുവാൻ സാധിക്കുന്നു. അദ്ദേഹത്തിന്റെ തന്നെയായിരിക്കാം ഒരുപക്ഷെ ഈ വാഹനം. പ്രശസ്തനായ ഏതോ ഒരു കലാകാരനാണെന്ന് തോന്നുന്നു ഈ ചെന്നായ്ക്കുട്ടി. ഇനി എൺപതാം ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ കണ്ണിഞ്ചിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സ്ഫോടക വസ്തുവും അവിടെ നമുക്ക് കാണാം.
പറ്റി എനിക്ക് തേങ്ങയും അറിയില്ല.
അതിന് മുകളിലായി നമുക്ക് സൗജന്യമായ ഒരു ആയുധവും ലഭിക്കുന്നു. അതിന് താഴെയായി തന്നെ നമുക്ക് പുതിയ ഒരു നൃത്ത നൃത്യങ്ങളും ലഭിക്കുന്നു. അങ്ങനെ നമ്മൾ വലിയൊരു പ്രയാണത്തിലൂടെ തൊണ്ണൂറാം ഘട്ടത്തിലെത്തുകയാണെങ്കിൽ അവിടെ വീണ്ടും ഒരായുധം ലഭിക്കുന്നു. മാരകമായ ആയുധങ്ങളിൽ ഒന്നാണ്. അതിനുള്ളിൽ ഒരു നടുവിടൽ നമസ്കാരമാണോ നമ്മൾ കാണുന്നത്? ഇത്രയും നാൾ അധികാരികൾ നമ്മളെ പിന്നാമ്പുറങ്ങളിൽ നിന്നായിരുന്നു കളിയാക്കൊണ്ടിരുന്നത്. ഇദ്ദേഹം ഇപ്പോൾ നേരിട്ട് നമ്മളെ കളിയാക്കുകയാണോ?
എനിക്ക് സംശയമില്ലാതില്ല.
ഓക്കെ, തൽക്കാലം നമ്മൾ വന്ന കാര്യം പൂർത്തിയാക്കിയ ശേഷം നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അങ്ങനെ നമ്മൾ നൂറാം ഘട്ടത്തിൽ എത്തുകയാണെങ്കിൽ വിശേഷപ്പെട്ട വസ്ത്രം അവിടെ ലഭിക്കുന്നതാണ്. നമ്മളെല്ലാവരും കാത്തിരുന്നതും ഇത് തന്നെയാണ്. അതിൽ നിന്നും എനിക്ക് പ്രതീതമാവുന്നത് നമ്മുടെ ചെന്നായ്ക്കുട്ടിയെ അവലംബിച്ചുകൊണ്ടാണ് ഈ വസ്ത്രവും നിർമ്മിച്ചിരിക്കുന്നത്. തുന്നൽക്കാരൻ എന്ത് തേങ്ങയാണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നതെന്നായിരിക്കും എല്ലാവരും ഇപ്പോൾ ചിന്തിക്കുന്നത്. എന്ത് തേങ്ങയാണെന്ന് എനിക്കും അറിയില്ല. ഇപ്പോൾ സ്ഥിരമായി കണ്ടുവരുന്നതാണ് നമ്മുടെ ഈ നൂറാം ഘട്ടത്തിലുള്ള വിശേഷപ്പെട്ട വസ്ത്രത്തിന് പഴയ പ്രൗഡ് ലഭിക്കുന്നില്ല. എന്തുകൊണ്ടാണ് തുന്നൽക്കാരൻ ഇങ്ങനെ മടി പിടിച്ചിരിക്കുന്നതെന്ന് എനിക്ക് പറയാൻ സാധിക്കുന്നില്ല. പക്ഷേ ഈ നമ്മുടെ ഈ പുതിയ രാജകീയ കടന്നുവരവ് വളരെ മനോഹരം തന്നെയാണ്. നമ്മുടെ ആയുധം തന്നെ കാണുന്നു. ആഡംബര രീതിയിലുള്ള ആ ആയുധം വാങ്ങാൻ വേണ്ടി മാത്രം നമുക്കിത് വാങ്ങിയാലും ഒരു നഷ്ടവും സംഭവിക്കുന്നതായിരിക്കില്ല. കഴിഞ്ഞ ഇടവേളകളിൽ വന്ന രാജകീയ കടന്നുവരവുകളെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് ഏറെക്കുറെ മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു രാജകീയ കടന്നുവരവ് തന്നെ ആയിരിക്കും. അപ്പോൾ സഹൃദയരെ, നമുക്ക് വിട പറയാനുള്ള സമയം ആഗതമായിരിക്കുകയാണ്. അതിനു മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, ആഡംബര രീതിയിലുള്ള വസ്ത്രങ്ങളോ വാഹനങ്ങളോ ആയുധങ്ങളോ വിൽക്കുവാനോ വാങ്ങുവാനോ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പുല്ലുവെട്ടുകാരന്റെ തന്നെ വ്യാവസായിക കേന്ദ്രങ്ങളിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പൂർണ്ണ വിശ്വസ്തതയിൽ അദ്ദേഹം എല്ലാ കാര്യങ്ങളും ഒത്തുതീർപ്പാക്കി നൽകുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം ക്ഷമാശീലരായി നമ്മോടൊപ്പം സഹകരിച്ച എല്ലാവർക്കും എൻ്റെ നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി ഞാൻ അറിയിക്കുകയാണ്. വളരെ നന്ദി. വീണ്ടും വരിക.